ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് പ്രിയനെയും കൈലാഷിനെയാണ്. അവർ ഡോക്ടറുടെ അടുത്ത് സംസാരിക്കുകയാണ് പ്രിയൻ്റെ അമ്മയ്ക്കിപ്പം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇത്രയും നേരമായിട്ട് അവരുടെ കണ്ണ് തുറന്നിട്ടില്ല, മാത്രമല്ല ഇന്നലെ അവർക്ക് ഫിക്സ് വരെയും ചെയ്തു. അപ്പോൾ അതിനർത്ഥം അവരുടെ കാര്യം ക്രിട്ടിക്കലാണെന്നാണ്. ഇനിയിപ്പോൾ തലയിലെ സ്കള് ഓപ്പൺ ചെയ്തിട്ട് സർജറി നടത്തിയേ മതിയാവുള്ളൂ, എങ്കിൽ മാത്രമാണ് അവർ പഴയതുപോലെ ആവുള്ളൂ. ഇനിയിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കുറച്ച് കാലത്തേക്ക് ചിലപ്പോൾ അവർ വിഭ്രാന്തി പോലെയൊക്കെ കാണിച്ചെന്നും വരാമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും priyan ആകെ വിഷമമാവാണ്. priyan ചോദിക്കുകയാണ്, ഡോക്ടറെ എൻ്റെ അമ്മയുടെ ജീവന് വല്ല ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, അങ്ങനെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതിക്ക് മുമ്പും ഇതുപോലെ ഓപ്പറേഷൻ സക്സസ് ആയിട്ട് നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ 100% ഉറപ്പ് പറയാനും പറ്റില്ല, ചിലപ്പോൾ 99% ഉറപ്പേ തരാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ വിടുകയാണെങ്കിൽ അവരൊന്നും കൂടെ ക്രിട്ടിക്കലായിട്ട് പോകും, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ചാൻസ് ഉണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ kailash പറയുക, പ്രിയ എന്താ വേണ്ടേന്നുള്ളത് നീ തീരുമാനിക്കുക. നിൻ്റെ മനസ്സിൽ നിൻ്റെ അമ്മയ്ക്കൊന്നും വരില്ല എന്നുള്ളൊരു വിശ്വാസമാണ് വേണ്ടത്. അതിനുശേഷം നീ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ priyan പറയുകയാണ്, ശരി ഓപ്പറേഷൻ ചെയ്യാം, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിനെ വിളിക്കുകയാണ് priyan. ആ priyan ചേട്ടാ ഞാൻ എത്തിക്കൊണ്ടിരിക്കുക, ഞാനും കൂട്ടുകാരികളും ഉണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് priyan ഭയങ്കരമായിട്ട് കരയുക. പാറു, അമ്മയുടെ അവസ്ഥ വളരെ മോശമാണ്, ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല പാറു എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലോട് കരച്ചിൽ. ഈ സമയത്ത് പാറു പറയുക, priyan ചേട്ടാ ഇങ്ങനെയൊന്നും പറയല്ലേ, ദേ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ, ഞാൻ ദേ വേഗം വരികയാണ്, priyan ചേട്ടൻ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം സെക്യൂരിറ്റി കേൾക്കുന്നുണ്ട്. അപ്പോൾ സെക്യൂരിറ്റി പറയുകയാണ്, മോളെ പാറു, പ്രിയൻ്റെ അമ്മയ്ക്ക് ക്രിട്ടിക്കലാണെന്നാണോ ഡോക്ടർ പറഞ്ഞത്? പണ്ട് ഇതുപോലെ എൻ്റെ മകൻ ആക്സിഡൻറ്റിൽ ഇതുപോലെ തന്നെ സംഭവിച്ചു, ഡോക്ടർമാരെല്ലാവരും കൈയൊഴിഞ്ഞതാണ്. പക്ഷേ ആ സമയത്ത് എന്നോട് ഒരാൾ വന്നിട്ട് ഏതോ ഒരു അമ്പലത്തിൽ, ആ അമ്പലത്തിൻ്റെ പേര് പറയുന്നുണ്ട് കേട്ടോ, ആ അമ്പലത്തിൽ ചെന്നിട്ട് മുട്ടിൽ, അവരിങ്ങനെ കുത്തനെ കിടക്കുന്ന പടിപടിയായിട്ടുള്ള അമ്പലമാണ്, അങ്ങനെയുള്ള അമ്പലത്തിൽ മുട്ടിൽ എഴിഞ്ഞ് നമ്മൾ ചെല്ലണം, ആ പടി മൊത്തം താണ്ടണം, അങ്ങനെയാണെങ്കിൽ മോൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ അതുപോലെ ചെയ്തു, എൻ്റെ മോൻ രക്ഷപ്പെട്ടു. ഡോക്ടർമാർക്ക് പോലെ അവിശ്വസനീയമായിട്ടുള്ള കാര്യമായിരുന്നു അതെന്ന് പറയുകയാണ്. എന്തായാലും മോൾ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്നു പറയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ചേട്ടൻ പറയുന്നത് നേരാണോ, എങ്കിൽ ഞാനും കൂടെ ചെല്ലാന്ന് പറഞ്ഞുകൊണ്ട് പാറു നേരെ ആ അമ്പലത്തിലേക്ക് കൂട്ടുകാരികളായിട്ട് ചെല്ലുകയാണ്. ഇങ്ങനെ കുത്തനെ പടിപടി പടിപടിയായിട്ട് കിടന്ന് കിടക്കുകയാണ്.
അപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുക, എടി ഇത്രയും പടികൾ താണ്ടിയാണോ നീ അവിടെ ചെല്ലേണ്ടത്, നിന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരിയോട് നമ്മുടെ പാറു പറയാണ്, എന്നെ കൊണ്ട് പറ്റും, അമ്മ രക്ഷപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യാനാവോ അതെല്ലാം ഞാൻ ചെയ്യും, എനിക്കിതൊന്നും വലിയ കാര്യമല്ല എന്ന് പറയുകയാണ്. അങ്ങനെ മീര പറയാണ്, ഇനിയിപ്പോൾ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാറു പടിക്കെട്ടുകൾ മുട്ടിൽ എഴഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതേ സമയം അതേ അമ്പലത്തിൽ തന്നെ പാറുവിൻ്റെ ചേട്ടൻ വന്നിരിക്കുകയാണ്. പാറുവിൻ്റെ ചേട്ടൻ പാറുവിനെ കണ്ട് അതിശയിക്കുകയാണ്. തൊട്ടടുത്തുള്ളൊരു ചേച്ചിയോട് ചോദിക്കുക, അല്ല ഈ പെൺകുട്ടി എന്തിനായിരിക്കും ഇങ്ങനെ മുട്ടിലെഴിയുക? അതൊരു വഴിപാടാ മോനെ, നമ്മുടെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും വയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഈ വഴിപാട് നടത്താറുണ്ടെന്ന് പറയുകയാണ്. അപ്പം അയാൾ രോഗമൊക്കെ മാറി സുഖം പ്രാപിച്ച് വരുമെന്നാണ് വിശ്വാസം എന്ന് പറയുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് പാറുവിൻ്റെ ചേട്ടൻ മാറി നിൽക്കുകയാണ്. പാറു എങ്ങാനും എന്നെ കണ്ടു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിലും മുട്ടിലെഴഞ്ഞെഴഞ്ഞെഴിഞ്ഞ് ആ അമ്പലത്തിൻ്റെ ഏറ്റവും ഏറ്റവും അടുത്തെത്താറായി. അമ്പലത്തിൻ്റെ അല്ല, ശ്രീകോവിലിൻ്റെ. ഈ സമയത്ത് നമ്മുടെ പാറുവിൻ്റെ ബോധം പെട്ടെന്ന് പോയി നിലത്തേക്ക് വീണു പോവാണ് പാറു. പെട്ടെന്ന് തന്നെ കൂട്ടുകാരികളൊക്കെ വന്നിട്ട്, എൻ്റെ പൊന്നു പാറു, നിന്നോട് എത്ര തവണ പറഞ്ഞു വേണ്ട വേണ്ട, നീ നിർത്ത്, വാ നമുക്ക് പോവാന്ന് പറയുക. അപ്പോഴും പാറു പറയുക, ഇല്ല എന്തൊക്കെ വന്നാലും ഞാനിത് ചെയ്യും, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വീണോടത്തുനിന്ന് എഴുന്നേറ്റ് പാറു പിന്നെയും പോവാണ്. ഈ സമയത്ത് പാറുവിൻ്റെ മുട്ടൊക്കെ പൊട്ടി ചോര വരികയാണ്. അപ്പോഴും പാറുവിനോട് കൂട്ടുകാരികൾ പറയുകയാണ്, എടി നിൻ്റെ മുട്ടൊക്കെ പൊട്ടി ചോര വരികയാണ്, നീ നിർത്ത, നീ വേണ്ട, വിട്ടേക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇല്ല ഞാനങ്ങനെ വിട്ടിട്ട് പോവില്ല, എനിക്ക് എന്തായാലും ഈ ഒരു വഴിപാട് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പാറു ആ മുട്ട് പൊട്ടിയ മുട്ടുകൊണ്ട് ചവിട്ടി മുട്ടിലെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ശ്രീകോവിലിൻ്റെ അടുത്തെത്തുകയാണ്. ഈ സമയത്താണെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്. അപ്പോൾ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം അകത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൈലാഷും പ്രിയനും പുറത്ത് കാത്തിരിക്കുന്നുമുണ്ട് കേട്ടോ. കൈലാഷാണെങ്കിൽ അല്ല പ്രിയനാണെങ്കിൽ ഭയങ്കര കരച്ചിലും kailash ഒരുപാട് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അങ്ങനെ അമ്മയുടെ മുടിയൊക്കെ മൊട്ടയടിച്ച് കളഞ്ഞിട്ട് വേണമല്ലോ ഓപ്പറേഷൻ ചെയ്യാൻ, തലയുടെ ഉള്ളിലാണല്ലോ. അങ്ങനെ മുടിയൊക്കെ മൊട്ടയടിക്കാനായിട്ട് ആൾ വരുന്നു, മൊട്ടയടിക്കാൻ തുനിയുന്നു. ഇതേ സമയത്ത് പാറു ശ്രീകോവിലിൻ്റെ നടയിലെത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് അവിടുത്തെ പൂജാരി ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, എൻ്റെ പൊന്നുമോളെ, നിന്നെ പോലൊരു കുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഒരു പ്രായത്തിൽ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നീ ഇതുപോലെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താണ് നിൻ്റെ പ്രാർത്ഥനയെങ്കിലും നിൻ്റെ ഈ കഠിനമായിട്ടുള്ള തപസ്സിൻ്റെ മേൽ ആ പ്രാർത്ഥന നടക്കും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറുവിന് ഒരു പോസിറ്റിവിറ്റി കിട്ടുകയാണ്. അടുത്തതായിട്ട് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 108 തേങ്ങ ഉടയ്ക്കണം. എവിടെ ഉടയ്ക്കണേന്ന് പറയുമ്പോൾ ഹനുമാൻ സ്വാമിയുടെ നടയിലാണെന്ന് പറയുകയാണ്. അങ്ങനെ അവിടേക്ക് പോവാണ്. അങ്ങനെ 108 തേങ്ങ ഉടയ്ക്കാനായിട്ട് നമ്മുടെ പാറു ചെയ്യാണ്. പക്ഷെ ഒരു 5-6 തേങ്ങ ഉടയ്ക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ പ്രിയൻ്റെ അമ്മയ്ക്ക് ബോധം തെളിയാണ്. അവിടെ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും റെഡിയായിരുന്നു. പ്രിയൻ്റെ അമ്മയുടെ മുടിയൊക്കെ മൊട്ടയടിച്ച് കളയാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ വരുമ്പോൾ തന്നെ ഈ ഒരു തേങ്ങ ഉടച്ച ഉടനെ പ്രിയൻ്റെ അമ്മയ്ക്ക് ബോധം വരികയാണ്. അവരെല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. പ്രതീക്ഷിക്കാത്തൊരു കാര്യമല്ലേ അത്.
അങ്ങനെ നമ്മുടെ പാറു ഈ തേങ്ങ ഉടച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെയും ബോധം കെട്ട് വീഴാണ്. അങ്ങനെ പൂജാരി വന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ ഈ കുട്ടിക്ക് എന്താ പറ്റിയത്? അത് പിന്നെ പൂജാരി, അവൾ ഇന്നലെ മുതൽ ഹോസ്പിറ്റലിലായിരുന്നു, മര്യാദക്കൊന്നും ഉറങ്ങിയിട്ട് പോലുമില്ല. ഇന്നിപ്പോൾ വന്ന് ഒട്ടും റെസ്റ്റില്ലാതെ ഈ മുട്ടിലെഴഞ്ഞ് ഇത്രയും വലിയ വഴിപാട് നടത്തി തേങ്ങ ഉടക്കുമ്പോൾ അവളെ കൊണ്ട് പറ്റുന്നില്ല, അതാന്ന് പറയുകയാണ്. ആണോ, എങ്കിൽ പിന്നെ ആ കുട്ടിയെ കൊണ്ടുവന്ന് ആ നടയിലിരുത്ത്, ഞാൻ ഇപ്പോൾ ഒരു സാധനം തരാമെന്ന് പറയുകയാണ്. അങ്ങനെ പൂജാരി പറഞ്ഞത് അനുസരിച്ച് നടയിലിരുത്താണ്. അതിനുശേഷം പാറുവിന് കുടിക്കാനായിട്ട് എന്തോ ഒരു ഔഷധം പോലത്തെ സാധനം കൊടുക്കുക, ഇത് കുടിച്ച ബോധം തെളിയൂന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ പാതി വഴിയിൽ വ്രതം ഉപേക്ഷിച്ച് കഴിഞ്ഞാലോ? ഇല്ല, അതൊന്നും ഒരു കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് നോക്കാം, ഇത് കഴിഞ്ഞിട്ട് വന്ന് പിന്നെയും തേങ്ങ ഉടച്ചാൽ മതി എന്ന് പറയുക. പക്ഷേ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പാറുവിൻ്റെ ചേട്ടൻ നിൽക്കുന്നുണ്ട്. പാറുവിൻ്റെ ചേട്ടൻ നേരെ ഹനുമാൻ സ്വാമിയുടെ നടയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഹനുമാൻ സ്വാമിയോട് പറയുകയാണ്, ദൈവമേ, എൻ്റെ അനിയത്തി ആർക്കോ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതറിയാം, അവളെന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു വ്രതം എടുക്കുന്നത് പോലും എനിക്കറിയില്ല. പക്ഷേ അവളെ കൊണ്ട് ഇനി ഉടയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ ചേട്ടനായിട്ടുള്ള ഞാൻ ഉടയ്ക്കുകയാണ്. അങ്ങനെ പാറുവിൻ്റെ ചേട്ടൻ മൊത്തം തേങ്ങ ഉടയ്ക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ആ പൂജാരി വരികയാണ്. അല്ല മോനെ, നീ എന്തിനാ ആരോ നേർച്ച വെച്ചിരിക്കുന്ന തേങ്ങയൊക്കെ എടുത്ത് ഉടയ്ക്കുന്നത്? അതാരോ അല്ല ആ പെൺകുട്ടി, എനിക്ക് വേണ്ടപ്പെട്ടൊരു പെൺകുട്ടി തന്നെയാണ്. അവളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ അവിടെ നിന്ന് പോവാട്ടോ. ഈ സമയത്ത് ബോധം തെളിഞ്ഞ പാറുവാണെങ്കിൽ പിന്നെയും ഈ തേങ്ങ ഉടയ്ക്കാൻ വേണ്ടിയിട്ട് ആ പ്രതിഷ്ഠയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ അവർ നോക്കുമ്പോൾ എല്ലാ തേങ്ങയും ഉടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാറു പൂജാരിയോട് ചോദിക്കുക, അല്ല പൂജാരി, ഇതാരാ തേങ്ങ ഉടച്ചത്? അറിയില്ല മോളെ, ഒരു പയ്യൻ വന്ന് തേങ്ങ ഉടച്ചു. മോൾക്ക് അത്രയും വേണ്ടപ്പെട്ടൊരു പയ്യനാണെന്നാ പറഞ്ഞത്. എന്തായാലും പൂജ നിറവേറി, ആരായാലും എന്താ, നേർച്ച കംപ്ലീറ്റ് ആയില്ലേ, അത് മതി എന്ന് പറയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ ഹോസ്പിറ്റലിൽ ടെൻഷൻ അടിച്ച് പ്രിയനും കൈലാഷും ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ അമ്മയ്ക്ക് ബോധം വന്നല്ലോ. ICU എന്നൊരു സിസ്റ്റർ ഓടി ഡോക്ടറുടെ ക്യാബിനിലേക്ക് ചെല്ലുക. ഈ സമയത്ത് പ്രിയനും കൈലാഷും ടെൻഷനാവുക. സർ, എന്തിനായിരിക്കും അവർ ഓടിയത്? ഇല്ല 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 പ്രിയ, നീ ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട. അവർ ചിലപ്പോൾ എന്തെങ്കിലും കാര്യം ഡിസ്കസ് ചെയ്യാൻ ഡോക്ടറെ അടുത്ത് ചെന്നതായിരിക്കും. സർ, എനിക്കെന്തോ പേടിയാവുന്നു. നീ പേടിക്കണ്ട. നോക്ക് പ്രിയ, നിൻ്റെ അമ്മ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാ, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട, അമ്മ പെട്ടെന്ന് റിക്കവർ ആവും, എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഡോക്ടറും വരികയാണ്. അപ്പോൾ ഡോക്ടറോട് kailash ചോദിക്കുക, സർ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഞാൻ വന്നിട്ട് പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ ഡോക്ടർ ICUയുടെ അകത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് പൂർണ്ണമായിട്ടും ബോധം നമ്മുടെ പ്രിയൻ്റെ അമ്മയ്ക്ക് വന്നിട്ടുണ്ട്. അവർക്കൊരു സജഷൻ കൂടെ കൊടുക്കുകയാണ്. അതിനുശേഷം സ്കാനിങ് റിപ്പോർട്ടൊക്കെ പുതിയതെടുത്തത് ഡോക്ടർ ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ അവരുടെ തലയിൽ ക്ലോട്ടായിട്ട് ഒന്നും കിടക്കുന്നില്ല, ബ്ലഡൊക്കെ ക്ലോട്ടായത് നോർമലാവുകയാണ്. അങ്ങനെ ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് പ്രിയനോട് പറയുകയാണ്, നോക്ക്, ദൈവം വളരെ ഗ്രേറ്റാണ്, നിങ്ങളുടെ അമ്മയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ പറഞ്ഞ ഒരു പ്രശ്നവും നിങ്ങളുടെ അമ്മയ്ക്ക് ഇപ്പം ഇല്ല.
നിങ്ങളുടെ അമ്മയുടെ തലയ്ക്കുള്ളിൽ ബ്ലഡ് ക്ലോട്ടായെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം ഇപ്പോൾ നോർമലായിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇനി ഓപ്പറേഷൻ്റെ ആവശ്യമില്ല എന്ന് പറയുക. ഇത് കേട്ടതും കൈലാഷിനും പ്രിയനും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ kailash പ്രിയനോട് പറയുകയാണ്, ഞാൻ പറഞ്ഞതല്ലേ പ്രിയ, ഒന്നും വരില്ല എന്ന്, ധൈര്യമായിട്ടിരിക്കാൻ സർ. അപ്പോൾ ഡോക്ടർ പറയുക, kailash ഒന്ന് എൻ്റെ ക്യാബിനിലേക്ക് വരണം. ശരി എന്ന് ഡോക്ടറോട് കൈലാഷും പറയുക. അങ്ങനെ kailash പോസിറ്റീവായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പ്രിയനോട് പറയുക, ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വരാം എന്തായാലും എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് പോവാം. അടുത്ത സീനിൽ പ്രിയനാണെങ്കിൽ പാറുവിനെ വിളിക്കുകയാണ്. അമ്മയ്ക്ക് ബോധം തെളിഞ്ഞു എന്ന് പറയുക. നീ എവിടെയാന്ന് ചോദിക്കുമ്പോൾ അമ്പലത്തിലെ priyan ചേട്ടാ, ഞാൻ ദേ ഇപ്പം തന്നെ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ കൂട്ടുകാരികൾ പറയുക, എടി ഞങ്ങളും കൂടെ വരാം. വേണ്ട, നിങ്ങൾ വരണ്ട, priyan ചേട്ടൻ്റെ അമ്മയ്ക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്, എന്തായാലും അവരെന്നെ കാണുമ്പോൾ പ്രശ്നം ഉണ്ടാക്കും ഉറപ്പാ, നിങ്ങളെയും കൂടെ എന്തെങ്കിലും പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാമെന്ന് പറയുകയാണ്. എടി നിൻ്റെ മുട്ട് പൊട്ടിയിട്ടുണ്ടല്ലോ, നീ എങ്ങനെ പോകും? അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും പൊയ്ക്കോളാം, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ നേരെ പിന്നീടും ഭഗവാന്റെ അടുത്ത് ചെന്ന് തൊഴുതിട്ട് നമ്മുടെ പാറു തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഇതേ സമയം പ്രിയൻ്റെ അടുത്തേക്ക് നേഴ്സ് വന്നിട്ട് പറയുക, നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അങ്ങനെ priyan ചെല്ലുകയാണ്. priyan ചെല്ലുമ്പോഴത്തേക്കും അമ്മ ഭയങ്കര കരച്ചിലാണ്. മോനെ പ്രിയ, എനിക്കിവിടെ വേണ്ടടാ, എടാ എനിക്കെന്താ പറ്റിയെന്നുള്ളതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ടെടാ. മഹാപാപികൾ എൻ്റെ ചെയിൻ, അത് നിൻ്റെ അച്ഛനിട്ട ചെയിനാടാ, നിൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട് എൻ്റെ കയ്യിൽ അത് മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ആ താലി ചെയിൻ നീ എനിക്ക് തിരിച്ച് മേടിച്ചു തരണം. അതിന് പകരമായിട്ട് പൈസയോ സ്വർണ്ണമോ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. മോനെ, ഇനി ഒരിക്കലും ഞാൻ എൻ്റെ മോനെ വിഷമിപ്പിക്കില്ല. എടാ, ഞാൻ വീണപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മക്കളെ ഇട്ടേച്ച് ഞാനങ്ങ് പോവാണോന്ന്, എൻ്റെ മക്കളെ അനാഥരാക്കാൻ ആണോ എനിക്കിങ്ങനെ വന്നതെന്ന് വരെ ഞാൻ ചിന്തിച്ചു എന്നൊക്കെ പറയാം. ഈ സമയത്ത് നമ്മുടെ priyan പറയാണ്, അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ അമ്മേ, അമ്മേനെ ഒരിക്കലും വിട്ട് കളയാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഇനി അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. അമ്മ എത്രയും വേഗം പഴയതുപോലെ ആവും. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല എന്നാണ്. എന്തായാലും അമ്മ ഇന്നോ നാളെയോ ആയിട്ട് ഡിസ്ചാർജ് ആവും, നമുക്ക് വീട്ടിലേക്ക് പോവാം. ആ മോനെ, ഞാനിങ്ങനെ കോമയിൽ കിടക്കുന്ന സമയത്ത് ഞാനൊരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടു. നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ മാറി വരും, നിങ്ങളുടെ അസുഖങ്ങളെല്ലാം മാറുമെന്ന് ആരോ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ. അത് സ്വപ്നമാണോ സത്യമാണോ ഒന്നും അറിയില്ലടാ. അതാരാടാ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്? എന്നെ നോക്കാൻ നിന്നത് ഏത് പെൺകുട്ടിയാടാന്ന് ചോദിക്കുകയാണ്. ആ പെൺകുട്ടിയെ കണ്ട് എനിക്കതിനോട് ഒരു നന്ദി പറയണമെന്നുണ്ടെന്ന് പറയുക. ഈ സമയത്ത് priyan പറയാണ്, അമ്മ പെൺകുട്ടിയുടെ ശബ്ദമല്ലേ കേട്ടത്, അത് മറ്റാരുമല്ല, നമ്മുടെ ദർശനയാ. ഇന്നലെ രാത്രി മുഴുവൻ അമ്മയ്ക്ക് വേണ്ടി കാവലിരുന്നതും അമ്മയെ നോക്കിയതും എല്ലാം ദർശനയാന്ന് പറയുകയാണ്. ഇതെല്ലാം പാറു ICUയുടെ വെളിയിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ.
എനിക്ക് ദർശനെ കാണണം മോനെ, അവന് എക്സാം ആണമ്മേ, അത് കാരണം അവളെ എക്സാം സെൻറ്ററിൽ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കാൻ ഞാൻ. വൈകുന്നേരം എന്തായാലും എക്സാം കഴിഞ്ഞ് വരും, നമുക്ക് കാണാം, അമ്മ എന്തായാലും വിഷമിക്കാതിരിക്കുന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സിസ്റ്റർ വന്നിട്ട് പറയുകയാണ്, നിങ്ങളോടല്ലേ പറഞ്ഞത് അമ്മയോട് ഇമോഷണലായിട്ട് ഒന്നും പറയരുതെന്ന്. അയ്യോ മേഡം, എൻ്റെ മോനല്ല, ഞാനാണ് അവനോട് ഇമോഷണലായി പോയതെന്ന് പറയുകയാണ്. എന്തായാലും വിസിറ്റിംഗ് സമയം കഴിഞ്ഞു, ഇനി ഇറങ്ങുമെന്ന് പറയുകയാണ് പ്രിയനോട്. അങ്ങനെ priyan പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ പാറു ഉണ്ട് കേട്ടോ. അപ്പോൾ പാറുവിനെ കണ്ടതും priyan പറയുക, പാറു നീ കണ്ടില്ലേ അമ്മ നോർമലായി എന്ന് പറയുക. ഈ സമയത്ത് പാറു പറയുക, എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായി priyan ചേട്ടാ, അമ്മ പഴയതുപോലെ നോർമലായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന്. ഒരിക്കലും ദൈവം നമ്മുടെ ഒന്നും കൈവിടില്ല, അതിലെനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് പാറു എന്ന് പറയുക. ഈ സമയത്ത് പാറു പറയുക, അത് എന്നോട് priyan ചേട്ടൻ പറയുന്ന ഈ നന്ദിയുണ്ടല്ലോ, priyan ചേട്ടനോട് priyan ചേട്ടൻ പറയുന്നതിന് തുല്യമാണ്. എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ എൻ്റെ കടമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ പാറു, നീയാണ് അമ്മയുടെ കൂടെ നിന്നതെന്ന് എനിക്ക് പറയാൻ പറ്റിയില്ലല്ലോ. ദർശനയാന്ന് ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ അടുത്ത് സത്യം പറയാൻ പറ്റാത്തതിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്. അതിനെന്താ priyan ചേട്ടാ, അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഞാനിതെല്ലാം ചെയ്തത്? അല്ല, എൻ്റെ കടമയാണ് ഞാൻ ചെയ്തത്. എന്തായാലും അമ്മ നല്ല രീതിയിലായല്ലോ, അത് മതി എനിക്ക്. അതിലെനിക്കൊരുപാട് സമാധാനമുണ്ട്. അമ്മയ്ക്ക് എന്തായാലും priyan ചേട്ടനോട് ദേഷ്യമൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. priyan ചേട്ടനല്ലേ ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടിയത്. ഇപ്പം എന്തായാലും priyan ചേട്ടന് സമാധാനമായില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പാറുവിൻ്റെ കവളത്ത് പിടിച്ചിട്ട് priyan പറയാണ്, ഒരിക്കലും ഞാൻ നിന്നെ മിസ് ചെയ്യില്ല പാറു, നീ എനിക്ക് കിട്ടിയ വരമാണെന്ന് പറയുകയാണ്. പെട്ടെന്നാണ് priyan പാറുവിൻ്റെ പാവാടയിലേക്ക് നോക്കുന്നത്. മുട്ടിൻ്റെ ഭാഗത്തൊക്കെ നിറയെ ചോര. പാറു ഇതെന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ priyan ചേട്ടാ, ഞാനൊരു വഴിപാട് നടത്താൻ പോയിരിക്കുകയായിരുന്നു. അങ്ങനെ ആ അമ്പലത്തിൽ മുട്ടിലെഴിഞ്ഞ് വന്ന കാര്യങ്ങളെല്ലാം പാറു പറയാ. ഈ സമയത്ത് priyan പറയാണ്, എൻ്റെ പൊന്നു പാറു, അപ്പം പിന്നെ ഇവിടുത്തെ മരുന്നുകൊണ്ടല്ല എൻ്റെ അമ്മ റിക്കവറായി വന്നിരിക്കുന്നത്, നിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാലാണ്. എൻ്റെ പാറു, എത്ര ജന്മം എടുത്താലും എനിക്ക് ഈ കടങ്ങളൊന്നും തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പാറു പറയാണ്, ഞാൻ ചെയ്തത് എൻ്റെ കർത്തവ്യമാണ് priyan ചേട്ടാ. ഞാൻ priyan ചേട്ടൻ്റെ വീട്ടിലെ priyan ചേട്ടൻ്റെ ഭാര്യയാവാൻ പോകുന്ന ആളാണ്. എൻ്റെ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? മരുമകളെന്ന് പറഞ്ഞാൽ എന്താ, മറ്റൊരു മകള്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ ചെയ്തേന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയന് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ priyan പറയാം, വന്ന് നമുക്ക് ഡോക്ടറെ കണ്ട് മരുന്ന് വെക്കാന്ന് പറയാം. വേണ്ട priyan ചേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, മാത്രമല്ല kailash സാറ് കൂടിയുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ഡോക്ടറെ കണ്ടോളാം എന്ന് പറയാം. അപ്പോൾ അതുവഴി ഒരു സിസ്റ്റർ പോകുന്നുണ്ട്. അങ്ങനെ ആ സിസ്റ്ററിനെ കൂട്ടിയിട്ട് പാറുവിനെ ഡോക്ടറെ കാണിക്കാൻ priyan വിടുകയാണ് കേട്ടോ. ഇതേ സമയത്ത് kailash ഇറങ്ങി വരികയാണ്, പാറുവിനെ കാണുന്നില്ല. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. ഇന്നലെ ബാലൻസ് റിവ്യൂ ചെയ്തിടുമെന്ന് പറഞ്ഞിട്ട് ഇടാനായിട്ടുള്ള ഒരു ടൈം എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഇന്ന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാമെന്നല്ല, നമ്മുടെ കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളെ ഇന്നും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.